ഹായ് മക്കളെ. Good morning teacher. ആ, ഗുഡ് മോർണിംഗ് മക്കളെ. എല്ലാവർക്കും പറഞ്ഞേ, ഗുഡ് മോർണിംഗ് മക്കളെ. അപ്പൊ എല്ലാരും ഒന്ന് ഇരുന്നേ, എല്ലാരും കസേരയിൽ ഇരുന്നേ, എല്ലാരും ഇരുന്നു അല്ലേ? ആ, നമ്മ ഇപ്പൊ എന്തിയാ ടീച്ചർ ഇന്നലെ എല്ലാം പറഞ്ഞു മക്കളെ? നമ്മ ആരെ പറ്റിട്ട് പറഞ്ഞു തന്നോണ്ടുണ്ടായ ടീച്ചർ? ഗാന്ധിജിനെ പറ്റിട്ടല്ലേ? ആ, ഗാന്ധിജിനെ നമ്മ എന്ത് പറഞ്ഞു തന്നു ടീച്ചർ? ഗാന്ധിജിയുടെ എല്ലാ കാര്യം പറഞ്ഞു തന്നില്ലേ? ആ, നമ്മ എന്തിയാ ആഘോഷിക്കുന്നേ? ഗാന്ധി ജയന്തി അല്ലേ? ഗാന്ധിജിയുടെ ജന്മദിനം എപ്പ ആഘോഷിക്കുന്നേ? ഗാന്ധി ജന്മദിനം ഒക്ടോബർ 2-ന് കേട്ടോ. ഒക്ടോബർ 2-ന് ആഘോഷിക്കുന്നത് ടീച്ചർ പറഞ്ഞു തന്നു. ടീച്ചർ ഗാന്ധിജിയുടെ കണ്ണട വരച്ചു തന്നില്ലേ? നമ്മ കണ്ണടക്ക് കളർ കൊടുത്തില്ലേ ഗാന്ധിജിയുടെ? ആ, ഗാന്ധിജിനെ വേറൊരു പേര് വിളിക്കുന്ന എന്തിയാ പറഞ്ഞേ? ബാപ്പുജി. ഓർമ്മണ്ടാ? ബാപ്പുജി. ഗാന്ധിജിക്ക് എല്ലാരും ഇഷ്ടല്ലേ? ആ, ഗാന്ധിജിക്ക് എല്ലാരും ഇഷ്ടം. അപ്പൊ നമ്മ ഇന്ന് ടീച്ചർ ഗാന്ധിജിയുടെ ഒരു പാട്ട് പാടി തരട്ടാ. ഗാന്ധിജി അപ്പൂപ്പന്റെ ഒരു പാട്ട് പാടുന്നേ. എല്ലാരും റെഡിയല്ലേ? ആ, എല്ലാരും റെഡി. അപ്പൊ ഒന്ന് എണീച്ച് എല്ലാരും, നമുക്ക് ഗാന്ധിജിയുടെ പാട്ട് പാടാലോ. എല്ലാരും എണീക്ക്. ആ, എല്ലാരും എണീച്ചില്ലേ? ആ, ഇങ്ങനെ പിടിച്ചേ, കൈ പിടിച്ചാ. ആ, പാടിക്കോ. വട്ടക്കണ്ണട വച്ചിട്ട്, വട്ടക്കണ്ണട വെച്ചിട്ട്, വടിയും കൊത്തി നടന്നിട്ട്, വടിയും കൊത്തി നടന്നിട്ട്, നമുക്ക് നാടിതു നേടി തന്നു നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ. നമുക്ക് നാടിതു നേടി തന്നു നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ. ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ. വട്ടക്കണ്ണട വെച്ചിട്ട്, വടിയും കൊത്തി നടന്നിട്ട്, നമുക്ക് നാടിതു നേടി തന്നു നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ. നല്ലതു മാത്രം ചെയ്യാനും നല്ലവരായി നടക്കാനും, നല്ലതു മാത്രം ചെയ്യാനും നല്ലവരായി നടക്കാനും നമ്മോടോതി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ. നല്ലതു മാത്രം ചെയ്യാനും നല്ലവരായി നടക്കാനും നമ്മോടോതി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ.
തൊഴുകൈയോടെ നമിക്കാനും, തൊഴുകൈയോടെ നമിക്കാനും, തോക്കില്ലാതെ ജയിക്കാനും, തൊഴുകൈയോടെ നമിക്കാനും, തോക്കില്ലാതെ ജയിക്കാനും നമുക്ക് പണ്ട് പഠിപ്പിച്ചല്ലോ നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ. നമുക്ക് പണ്ട് പഠിപ്പിച്ചല്ലോ നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ. ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ, ഗാന്ധി അപ്പൂപ്പൻ. പാട്ടിഷ്ടാ മക്കളെ? നല്ല പാട്ടല്ലേ? ആ, അപ്പൂപ്പന്റെ നല്ല പാട്ടല്ലേ? എല്ലാരും ഒന്നിരുന്നേ, എല്ലാരും ഒന്നിരുന്നേ. നമുക്ക് ഈ പാട്ട് നല്ലപോലെ ടീച്ചർ പറഞ്ഞു തന്നിട്ട് നമുക്ക് പാട്ട് പാടണ്ടേ? ഗാന്ധിജിയുടെ ജന്മദിനത്തിന്റെ അന്ന് ഒപ്പം പാടുന്നേ. ഒക്ടോബർ 2-ന് നമുക്ക് പരിപാടി വെച്ചിട്ട് ഈ പാട്ട് പാടാം. എല്ലാരും വീട്ടിൽ നിന്ന് അമ്മമാരോട് പറഞ്ഞിട്ട് പാങ്ങ് പറഞ്ഞിട്ട് തരാൻ പറയണ. ടീച്ചറ് പാടി തരാം. ഇതേപോലെ അമ്മമാർക്ക് ഇട്ട് അയച്ചു കൊടുക്കാം. എന്നിട്ട് അമ്മമാർ ഇങ്ങ പറഞ്ഞു തരാൻ പറയണം അമ്മമാരോട് കേട്ടോ. എന്നിട്ട് എല്ലാരും പാങ്ങ് പഠിച്ചിട്ട് വരണം. നമുക്ക് നമ്മുടെ ഗാന്ധിജിയുടെ ജന്മദിനത്തിന്റെ അന്ന് അംഗൻവാടിയിൽ പരിപാടി വെക്കുമ്പോൾ നമുക്ക് പാട്ട് പാടാം. ഓക്കെ അല്ലേ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ?